ഒരു വലിയ ഡിഗ്രി ഓഫ് മെച്യൂരിറ്റി വേണം ഇത് പാടാനായിട്ട്.
എക്സാക്ട്ലി. യെസ്.
ഈസി അല്ല. ഇപ്പോൾ ഒത്തിരി വർഷം പാട്ട് പഠിച്ച ആൾക്കാരൊക്കെ ഈ പാട്ടൊക്കെ പാടുമ്പോഴത്തേക്കും അവർക്ക് അത് വേണ്ട രീതിയിൽ കൊണ്ടുവരാൻ പറ്റാതെ ഞാൻ കണ്ടിട്ടുണ്ട് നേരത്തെ.
അറിയാതെ അറിയാതെ എന്നിലെ എന്നിൽ നീ, എന്നിലെ എന്നിൽ നീ കവിതയായി വന്നു തുളുമ്പി. അനുഭൂതി ധന്യമാ ശാദ്വല ഭൂമിയിൽ നവനീത ചന്ദ്രിക പൊങ്ങി.
അമ്മമ്മയുടെ സ്വപ്നമാണല്ലേ ഇതാ ഇവിടെ വന്നിക്കണേ, അല്ലേ?
<laughs>
അതെ അതെ.
അപ്പോൾ അമ്മമ്മ നന്നായിട്ട് പാടുന്നുണ്ടല്ലോ.
ഞാൻ പാട്ടുകാരിയല്ല, ഒരു കായിക താരമായിരുന്നു.
ആ, അത്
പിന്നെ
ആഹാ.
എന്തായിരുന്നു?
അത്ലറ്റിക്സിലും വോളിബോളിലും നാഷണൽ ചെയ്തതാണ്. ഞാനൊരു കായിക അധ്യാപികയാണ്.
My God.
ആ.
പദചലനങ്ങളിൽ പരിരംഭണങ്ങളിൽ പാടി മറന്നു ഞാൻ നിന്നു. പദചലനങ്ങളിൽ പരിരംഭണങ്ങളിൽ പാടി മറന്നു ഞാൻ നിന്നു.
മമ്മിയുടെ പേര്?
റോസ.
ആ, അതാണ് റോസ് കിട്ടിയ ഇവിടെ.
എസ്തർ റോസ.
ആ ആ നമ്മുടെ നാട്ടിലൊക്കെ പറയും അമ്മൂമ്മമാരുടെ കൂടെ നിന്ന് വളരുന്ന കുഞ്ഞുങ്ങളൊക്കെ വലിയ വലിയ നിലകളിലെത്തുന്നു.
അതെ അതെ.
അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ? ഒരുപാട് ഫാമിലീസിൽ നമുക്കത് കാണാൻ പറ്റും.